ഞാൻ പറയാറുണ്ട്, ആന്ധ്രയിലോ ഗുജറാത്തിലോ ഏതോ തെരുവുകളിൽ കിടക്കുന്ന അല്ലെങ്കിൽ പാടത്ത് കിടക്കുന്ന നെൽമണികൾ കോഴിക്കോട് വലിയങ്ങാടിയിൽ വന്ന് അവിടെ നിന്ന് നന്മണ്ടയിലെ ഏതോ ഒരു പലചരക്ക് കടയിലേക്ക് എത്തി, ആ കടയിൽ നിന്ന് ഞാൻ എന്റെ സഞ്ചിയിൽ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ധാന്യമണി, ഗുജറാത്തിന്റെ നെൽപ്പാടത്തിൽ കിടന്നൊരു ധാന്യമണി എന്റെ വയറ്റിൽ കിടക്കണമെന്ന് തീരുമാനിച്ചത് എന്റെ റബ്ബാണെങ്കിൽ ആവന്തു, ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്റെ റബ്ബിൽ. എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതും എന്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും എനിക്കെന്റെ റബ്ബ് തന്നതാ. ആ വിശ്വാസമാണ് സമാധാനത്തിന്റെ വിശ്വാസം. ആ ചിന്തയാണ് മനസ്സമാധാനത്തിന്റെ ജീവിതം. അതുപോലെ തന്നെ നമ്മളെ കുടുംബരംഗത്തേക്കും ആ ചിന്തയൊന്ന് കൊണ്ടുപോയി നോക്കി നിങ്ങള്. അള്ള വിധിച്ചതാ നമുക്ക് നമ്മളെ കുടുംബം. അതല്ലാതെ നമ്മൾ ഇന്ന പണക്കാരന്റെ കുടുംബത്തിൽ ജനിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചൊന്നല്ല. ലോകം ഉറ്റുനോക്കുന്ന ഖത്തർ വേൾഡ് കപ്പിൽ ഓതിക്കൊടുക്കുന്ന ഒരു വചനം നമ്മൾ കേട്ടിട്ടില്ലേ? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ പടച്ച റബ്ബ് ഒരു വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നുമാ സൃഷ്ടിച്ചത്. പണക്കാരന് ഒരു വാപ്പയും ഉമ്മയേ ഉള്ളൂ, പാവപ്പെട്ടവനൊരു ഉമ്മയും വാപ്പയേ ഉള്ളൂ. കറുത്തോനൊരു ഉമ്മയും വാപ്പയേ ഉള്ളൂ, വെളുത്തോനും ഒരു ഉമ്മയും വാപ്പയേ ഉള്ളൂ, അല്ലേ? അള്ള പഠിപ്പിക്കുക, ഒരു ഉമ്മന്റെന്നും വാപ്പന്റെന്നും അങ്ങനൊക്കെ ഉണ്ടായത്. അല്ലാണ്ട് പൈസക്കാരനായതുകൊണ്ട് ഓന് രണ്ട് വാപ്പയും രണ്ട് ഉമ്മയും ഇല്ലല്ലോ. കറുത്തോനായതുകൊണ്ട് ഓനൊരു പകുതി ഉമ്മയും പകുതി വാപ്പയും അല്ലല്ലോ. പിന്നെ എന്തിനാ പടച്ച റബ്ബ് നിങ്ങൾ വ്യത്യസ്ത ഗോത്രത്തിൽ അങ്ങനെ സൃഷ്ടിക്കാനുള്ള കാരണം? ചിലര് തറവാടിന്റെ വലുപ്പവും പണത്തിന്റെ ഹുങ്കും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അള്ള ഏൽപ്പിച്ചു തരുന്ന ഓരോ ബന്ധങ്ങളെയും അതിന്റെ പവിത്രതയോടെ കൊണ്ടു നടക്കാൻ, ആ ദീനി ചിട്ടയോടെ കുടുംബത്തെ സംവിധാനിക്കാൻ. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ആരെയാണെന്നറിയോ? പടച്ചോനെ സ്നേഹിച്ച് കുടുംബത്തിൽ ദീനി ചിട്ട കൊണ്ടുവരുന്നവരെ. ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, ആ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. അതിനെന്തു വേണം? കുടുംബത്തിൽ ദീനുണ്ടായാ മതി. ഇന്നെല്ലാവരും പറയാറുണ്ട്, കല്യാണത്തിൽ പലപ്പോഴും നിക്കാഹിന്റെ ഖുതുബകളിൽ നമ്മൾ കേൾക്കാറില്ലേ, ഫദഫർ ബിദാത്തി ദീൻ, ദീന് നോക്കി പെണ്ണ് കെട്ടണം എന്നാ പറയാ. ആൾക്കാർ പറച്ചില്ലേ ദീനുള്ളൂ, ദീനുള്ള കുട്ടീനെ കിട്ടിയാ മതി, ഒറ്റ ഡിമാൻഡേ ഉള്ളൂ എന്ന് ആദ്യം പറയാം. അവസാനം ദീനുള്ള ഒരു കുട്ടീനെയൊക്കെ എങ്ങനെയോ കണ്ടുപിടിക്കും, പൈസ കുറവുണ്ട് കേട്ടോ, അത് പ്രശ്നമില്ല. പിന്നെ വലിയ തറവാടൊന്നല്ല, കുഴപ്പമില്ല, ദീനുള്ള കുട്ടീനെ കിട്ടണമെന്ന് വാശി പിടിച്ച് കുട്ടീനെ കെട്ടിക്കൊണ്ടുവരും. കെട്ടിക്കൊണ്ടുവന്ന കുട്ടീനോട് ഒരാഴ്ച തികയുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ആൾക്കാർ ചോദ്യം തുടങ്ങും, എനക്കെത്ര പവൻ കിട്ടി? ആകെ 10 പവൻ. എനിക്ക് മൂത്താപ്പല്ലേ? ആ മൂത്താപ്പ എന്തോ തന്നോ? ഇല്ല. ഇതാരാ ചോദിക്കുന്നതെന്നറിയോ? ദീ മാത്രം മതി എന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ടുവരുന്ന ചിലന്മാര്, ചില വാപ്പാര്. കാര്യത്തോടടുക്കും ആൾക്കാർക്ക് മുതല് വേണം, ആൾക്കാർക്ക് പൈസ വേണം. സ്വന്തം മോനുണ്ടാക്കുന്ന പൊരയിലേക്ക് കെട്ടിയോളെ പൊരേന്ന് സാധനം കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന അത്ര അന്ധവിശ്വാസികൾ നമ്മുടെ കൂട്ടത്തിൽ വേറല്ല.
എന്നിട്ട് നമ്മൾ പറയാ നമുക്ക് നല്ല ഈമാനാ സമാധാനം. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലേ വാപ്പാരുമാരും സംരക്ഷിക്കപ്പെടും. ഞാൻ ദീർഘിപ്പിക്കല്ലോ, ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ആ ഒരു വാക്കും കൂടി പറഞ്ഞു. കാരണം നമുക്കാകെ വേണ്ടത് വിശ്വാസത്തിൽ ഒരു സമാധാനവും കുടുംബത്തിൽ ഒരു സ്വസ്ഥതയാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിലുണ്ടല്ലോ മുഖത്തെപ്പോഴും ഒരു ചിരി ഉണ്ടാവും. എന്നാ ഇത് രണ്ടും ഇല്ലെങ്കിലുണ്ടല്ലോ വലിയ പൊരയാണെങ്കിലും ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റൂല. ഇന്ന് അതേ ഉള്ളൂ എല്ലാവർക്കും. വലിയ വീടുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, തിന്നാൻ ഒരുപാടുണ്ട്, പക്ഷെ മനസ്സമാധാനം മാത്രം പലരെ ജീവിതത്തിലുമില്ല. അതെന്ത് എന്ന ചോദ്യത്തിന് ഇസ്ലാം പഠിപ്പിച്ചു, കുടുംബത്തിലും ഹൃദയത്തിലും ദീനുണ്ടായാ മതി. പുറമ ദീന് കാണിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഭയങ്കര മുത്തൊക്കെയാ, നിങ്ങൾ എനിക്ക് ഇവിടുന്ന് എഴുതി പോകുമ്പോ ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് തന്നാ എനിക്കെന്തോ ഗുണമുണ്ടോ? ഇനി നിങ്ങൾ എന്റെ പ്രസംഗം കേട്ടിട്ട് പറയാ ആള് നല്ല മുത്തൊക്കെയാട്ടോ, ഒരു കാര്യവുമില്ല. എന്റെ കെട്ടിയോള് പറയണം അയാൾ പ്രസംഗിക്കുന്നതിന് കാര്യമുണ്ട്. അത് ദീന്, അത് കുടുംബത്തിലെ ദീന്. നാട്ടുകാർ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തരണമെന്നൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മകൾ ഫാത്തിമ ബീവിക്ക് കല്യാണപ്രായമായി. പല ഭാഗത്തുനിന്നും ആലോചന വരുന്നുണ്ട്, ധനാഢ്യര്, പൈസക്കാര്. പക്ഷേ റസൂലുള്ള ആർക്കും സമ്മതം മൂളുന്നില്ല. കാരണം റസൂലുള്ളാക്ക് മനസ്സിലൊരാഗ്രഹമുണ്ട്, റസൂലുള്ള എടുത്ത് പോറ്റി വലുതാക്കിയ അലി റളിയല്ലാഹുവിനെ കൊണ്ട് ഫാത്തിമാനെ കെട്ടിക്കണം. പക്ഷേ അലി റളിയല്ലാഹുവിനോട് റസൂലുള്ളാക്ക് അത് പറയാനൊരു മടി. കാരണം പ്രവാചകൻ അത് പറയുമ്പം അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിച്ചാലോ, റസൂല് നോക്കിയതിന്റെ കൂലി ചോദിക്കാന്ന്. അതുകൊണ്ട് റസൂലിന് ചോദിക്കാനൊരു മടി. എന്നാ അതേ ആഗ്രഹം അലി റളിയല്ലാഹുവിനുണ്ട്, ഫാത്തിമാനെ കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ അലി റളിയല്ലാഹുവിന് റസൂലിനോട് അത് പറയാൻ മടി. കാരണം പ്രവാചകൻ എടുത്തോണ്ട് പോന്ന് വളർത്തിയതാ അലി റളിയല്ലാഹുവിനെ. അബൂ ത്വാലിബ് എന്ന എളാപ്പ മരിച്ചപ്പം ആ കുടുംബം പട്ടിണിയായി. പക്ഷേ ചെറുപ്പത്തിൽ പ്രവാചകനെ നോക്കിയിരുന്ന അബൂ ത്വാലിബിനോടുള്ള കൂറ് കാരണം അബൂ ത്വാലിബിന്റെ ഇളയ മകൻ അലി റളിയല്ലാഹുവിനെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പുരയിൽ മോനെ പോലെ നോക്കുക. ആ അലിയെ കൊണ്ട് ഫാത്തിമാനെ കെട്ടിക്കണമെന്ന് റസൂലിനുണ്ട്. ചോദിച്ചാ റസൂലിന് അത് ഇഷ്ടപ്പെടുമെന്നുള്ള ബേജാറിൽ അലിയും ഉരുകിക്കൊണ്ടിരിക്കുക. അവസാനം മദീനത്തെ പള്ളിയിൽ ഒരു സുബഹി നിസ്കരിച്ച് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന അലി റളിയല്ലാഹുവിന്റെ അരികിൽ വന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ അലി ഒരു സങ്കടം? അദ്ദേഹം പറഞ്ഞു, അബൂബക്കറെ, ഫാത്തിമാക്ക് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. അതിനെന്താ അലി താങ്കൾക്ക്? ഫാത്തിമയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അബൂബക്കർ. ഇത് കേട്ട ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അലി, എന്തുകൊണ്ടാ നിങ്ങൾ ഫാത്തിമാനെ ഇഷ്ടപ്പെടുന്നത്? ഫാത്തിമാന്റെ സൗന്ദര്യമാണോ, അല്ലെങ്കിൽ റസൂലിന്റെ മകള് എന്ന പരിഗണനയാണോ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല അബൂബക്കറെ, ഫാത്തിമയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം പട്ടിണി കിടന്നാലും അള്ളാന്റെ സ്വർഗത്തിൽ ഫാത്തിമ എന്നെ എത്തിക്കും. വല്ലാത്തൊരു ചിന്തയാണത്. നിന്റെ ഫാത്തിമന്റെ കൂടെ ഉണ്ടെങ്കിൽ ആഴ്ചകളോളം ഞാൻ പട്ടിണി കിടന്നാലും ഫാത്തിമ എന്നെ സ്വർഗത്തിലെത്തിക്കും.
ഇത് കേട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലി, അതാണ് നെയ്യത്തെങ്കിൽ ഒരു മടിയും വേണ്ട, നേരിട്ട് റസൂലിനോട് ചോദിച്ചു. അന്ന് ളുഹർ നിസ്കരിച്ച് എഴുന്നേറ്റ് നടക്കുന്ന റസൂലുള്ളാഹിന്റെ മുൻപിലേക്ക് അലി റളിയല്ലാഹു അൻഹു കയറി നിന്നു. റസൂൽ ചോദിച്ചു, എന്തേ അലി? ഒന്നുമില്ല നബിയെ. പറ അലി. നബിയെ, ഒരു ആഗ്രഹം പറയുക, എനിക്കതിന് അർഹത ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നടത്തിത്തരണം, അല്ല എനിക്കതിന് യോഗ്യതല്ലെങ്കിൽ എന്നെ നിങ്ങൾ വെറുപ്പോടെ നോക്കരുത് റസൂലേ. നീ കാര്യം പറ അലി. ഫാത്തിമയെ ഞാൻ കെട്ടിക്കോളാം നബിയെ. അത് കേട്ട റസൂൽ കുറച്ചു നേരത്തേക്ക് അങ്ങ് മിണ്ടാതായി പോയി എന്നാ. കാരണം റസൂലുള്ളാഹിക്ക് എന്തോ സന്തോഷം, നിന്റെ മനസ്സ് കണ്ടിട്ടാണോ റബ്ബ് അലിയെ കൊണ്ട് അത് ചോദിപ്പിച്ചത് എന്നുള്ള ആവേശത്തിലായി പോയി റസൂല്. പക്ഷേ പ്രവാചകൻ മിണ്ടാതിരുന്നപ്പം അലിയടക്കം മുഴുവൻ സഹാബാക്കളും കരുതി റസൂലുള്ളാഹിക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹിന്റെ മുൻപിൽ നിന്നും അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞു നടക്കുമ്പോൾ പ്രവാചകൻ ബേക്കിലൂടെ ഓടി വന്ന് അലിയെ പിന്നിന്ന് ഇങ്ങനെ നെഞ്ചോണ്ട് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അലി ഇബ്നു അബീ ത്വാലിബിനോട് കണ്ണീരോടെ പറഞ്ഞു, അലി, പടച്ചോൻ തന്നതാ ഫാത്തിമാനെ, ആ ഫാത്തിമാക്ക് നിങ്ങളെ എനിക്ക് സമ്മതാണ് അലി. പിന്നെ റസൂൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. പിന്നെ ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണെന്ന് നിങ്ങൾക്ക്? ഞാൻ പറയുന്നത്, ആ കുടുംബത്തിൽ ദീനുണ്ടായപ്പം നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് പോലെ അലി ഇബ്നു അബീ ത്വാലിബിന് ഒരു വീടില്ല, അലി ഇബ്നു അബീ ത്വാലിബിന് ഒരു വീടില്ല, ഒരു നല്ല ജോലിയില്ല. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുടി താടി ഇങ്ങനെ ചെകഞ്ഞിട്ടായിരുന്നു എന്നാ. അപ്പൊ ആൾക്കാര് പുല്ലും വണ്ടി എന്നൊക്കെ തമാശക്ക് വിളിക്കായിരുന്നു എന്നാ. ആ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ പുതിയാപ്പിളയായി കണ്ടു. രണ്ടുപേരും ജീവിതം ആരംഭിച്ചു. പിന്നെ എന്ത് രസാന്നറിയോ അവരെ ജീവിതം, എത്ര സന്തോഷാന്നറിയോ. ഇന്നും ലോകത്തൊരു കവികൾക്ക് പാടിയിട്ടും വർണ്ണിച്ചിട്ടും മതി വരാത്ത ഒരൊറ്റ കുടുംബേ ഉള്ളൂ, അത് നബി തങ്ങളുടെ മകളെ കുടുംബമാണ്. ഇപ്പോഴും മാപ്പിളപ്പാട്ട് നമ്മൾ കാണാറില്ലേ? കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ, നെഞ്ചിനുള്ളിൽ ഫാത്തിമ. ഇത് ഏത് ഫാത്തിമയാണ്? റസൂലുള്ളാഹിന്റെ മോള് ഫാത്തിമാനെ പറ്റിയ. ആ വരെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ രംഗങ്ങളും അലി ഇബ്നു അബീ ത്വാലിബ് വലിയൊരു യാത്ര പോയി തിരിച്ചു വരുമ്പം കാണുന്നത് നേരം പുലർച്ച സമയത്ത് ഫാത്തിമ ബീവി സുബൈന്റെ മുൻപ് ഇങ്ങനെ പല്ലേക്കുക. ദൂരത്തുനിന്ന് ശബ്ദം കേട്ട് ഫാത്തിമ ബീവിന്റെ ആ പല്ലേക്കുന്ന കൊള്ളിയിലേക്ക് നോക്കി അലി ഇബ്നു അബീ ത്വാലിബ് പാട്ടുപാടിയുന്ന, ഫാത്തിമ, എന്നേക്കാൾ മുൻപ് നിന്റെ ചുണ്ട് കീഴടക്കിയ ആ അറാക്കിന്റെ കൊള്ളിക്കഷണം ഞാൻ കണ്ടിച്ചു കളയും, കൊന്നുകളയും ഞാൻ അതിനെ. ഫാത്തിമ ബീവി വേഗം പല്ലേപ്പ് നിർത്തി വായ കഴുകി ഓടി അലിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അലി, ആ അതരം ദിവസങ്ങളായി നിങ്ങളെ കാത്തിരിക്കുകയാണ്, ഈ ചുണ്ട് നിങ്ങളെ കാത്തിരിക്കുക അലി. രണ്ടാളും കെട്ടിപ്പിടിച്ച് അകത്തേക്ക് കയറിയെന്ന. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനാണത്. ഇന്ന് പിയാപ്പെപ്പളം വരുന്നു എന്ന് ഭാര്യക്കും ഓർമ്മല്ല, മൂപ്പര് ബെല്ലടിച്ചാ തുറക്കണം നോക്കു ഓർമ്മല്ല, ഓളെന്തൊക്കെ സങ്കടത്തിലാന്ന് ഓനും ഓർമ്മല്ല. തിന്നാനുള്ളത് നേരത്തിന് കിട്ടണം, സ്ഥിരിട്ട് കിട്ടണം, ആവശ്യങ്ങൾ നടക്കണം. തിന്നുന്നു കുടിക്കുന്നു, നട്ടപ്പാതിര 12 മണി വരെ ബെഡ്മേൽ രണ്ടു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് ചാറ്റ് ചെയ്യുന്നു, കിടന്നുറങ്ങുന്നു. ആർക്കപ്പൊ സമാധാനമുള്ളത്? ആർക്കാ കുടുംബത്തിൽ സ്വസ്ഥത ഉള്ളത്? ചിലര് പറയും മക്കളായിപ്പോയി അതുകൊണ്ട് അങ്ങനെ പോകുകയാണ്.
ആ രീതിയിൽ കുടുംബങ്ങൾ മാറി. ഇനിയോ ഓരോ സെക്കൻഡും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ രക്ഷിതാക്കൾക്കുള്ള ഏറ്റവും വലിയ പരാതി എന്താ? മക്കള് നമ്മളെ നോക്കുന്നൊരുറപ്പുമില്ല അല്ലേ, മക്കള് നമ്മളെ പരിഗണിക്കുമെന്നൊരു ഉറപ്പുമില്ല എന്നുള്ള ബേജാറിൽ ജീവിക്കുക പലരും. ഇതേ ഫാത്തിമ ബീവിയും അലിയാര് തങ്ങളും ജീവിക്കുക. ഒരു ദിവസം 9 മാസം ഗർഭിണിയാ ഫാത്തിമ ബീവി. ആ മക്കള് വയറിലുള്ള സമയം പ്രവാചകന്റെ മകള് വീട്ടിലേക്ക് ക്ഷീണിച്ചു വന്ന അലി റളിയല്ലാഹുവിനോട് ഒരു ആഗ്രഹം പറഞ്ഞു, അലി, മധുരമുള്ള കാരക്ക തിന്നാൻ എന്തോ പൂതി. നമ്മൾ പറയും ഗർഭപൂതി എന്നൊക്കെ പറയും. അത് കേട്ട സെക്കൻഡിൽ ആ വീട്ടിലുള്ള ഒരു ഗോതമ്പിന്റെ റൊട്ടി പരിഗണിക്കാതെ, എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ അലി റളിയല്ലാഹു അൻഹു തെരുവിലിറങ്ങും. പല സ്ഥാപനത്തിലും ചെന്ന് കടം ചോദിക്കൂ, ആരും കൊടുക്കൂല. അവസാനം റസൂലുള്ള കൊടുത്ത പടയങ്കി പണയം വെച്ച് കയ്യ് നിറയെ ഈത്തപ്പഴം വാങ്ങി അലി ഇബ്നു അബീ ത്വാലിബ് വീട്ടിലേക്ക് ഓടുക. മദീന പള്ളിന്റെ മുൻപിലൂടെ കാരക്കയും പിടിച്ചോടുന്ന അലി റളിയല്ലാഹുവിനെ സഹാബാക്കൾ കണ്ടപ്പോ പറഞ്ഞു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ, പട്ടിണിയാ അലി. സഹാബാക്കളെ കരച്ചിൽ കണ്ടപ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് കയ്യ് നീട്ടി. പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ ആർത്തിയോടെ കാരക്ക മുഴുവനും തിന്നു. വെറും കയ്യോടെ അലി ഇബ്നു അബീ ത്വാലിബ് വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ട ഫാത്തിമ ബീവി ഒന്നും പറയാതെ ആ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പെടുത്ത് ചുട്ട് പത്തിരിയാക്കി അലീന്റെ മുൻപ് കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, തിന്നോ അലി, കഴിച്ചോളൂ അലി. അലി റളിയല്ലാഹു അൻഹു ആ ഗോതമ്പിന്റെ റൊട്ടി എടുത്ത് ഇങ്ങനെ മുറിക്കുമ്പോ അറിയാണ്ട് അങ്ങ് കരഞ്ഞു. ഇത് കണ്ട ഫാത്തിമ ബീവി അടുത്തിരുന്ന് ചോദിക്കും, എന്തിനാ അലി കരയുന്നത്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയും, ഫാത്തിമ, നീ എന്താ എന്നോട് ആ മധുരം ചോദിക്കാത്ത? ഒരാവശ്യത്തിന് പറഞ്ഞയച്ചല്ലേ എന്നെ, നീ എന്താ എന്നോട് കാരൊക്കെ ചോദിക്കാത്ത ഫാത്തിമ? ഫാത്തിമ ബീവി തിരിച്ചു പറഞ്ഞു, അലി, എനിക്കുറപ്പാ, ഒന്നുകിൽ നിങ്ങൾക്ക് കാരൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല, ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും അർഹതപ്പെട്ട ആരെയോ നിങ്ങൾ വഴി കണ്ടിട്ടുണ്ടാകും, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂല അലി, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂല അലി. കെട്ടിയ പെണ്ണിനേക്കാൾ മൊഞ്ചുള്ള പെണ്ണിനെ കണ്ട് വാത്തുറന്ന് പൊളിച്ച് അവിഹിതണ്ടാക്കുന്ന ഭർത്താക്കന്മാരും ഭാര്യമാരും ചിന്തിക്കണം. ഒരു പെണ്ണിന്റെ വിശ്വാസ, എന്നെക്കാളും അർഹതപ്പെട്ട ഏതോ പട്ടിണിക്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലാതെ നിങ്ങൾ ഇന്ന മറക്കൂല അലി. അലി റളിയല്ലാഹു അൻഹു ഉണ്ടായതൊക്കെ വിവരിച്ചു കൊടുക്കും. പറഞ്ഞു തീരുമ്പോഴേക്കും റൊട്ടി മുറിച്ച് സ്വന്തം ചുണ്ടുകൊണ്ട് അലീന്റെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, അലി, ആ മധുരമുള്ള കാരക്ക തിന്നതിനേക്കാൾ മധുരം തോന്നുന്നു നിങ്ങൾ ആ ചെയ്ത പ്രവൃത്തി കേട്ടിട്ട്. എനിക്കൊരു ബേജാറുമില്ല അലി, പടച്ചോൻ വിധിച്ചാൽ ഇനിയും നമുക്ക് അവസരമുണ്ടല്ലോ അലി. ഫാത്തിമ ബീവിനെ കെട്ടിപ്പിടിച്ച് അലിയാര് തങ്ങൾ ഉമ്മ കൊടുത്തു എന്നാണ്. കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുള്ള സമാധാനാണിത്. സമാധാനം എന്തുകൊണ്ട് നഷ്ടപ്പെടുക എന്നറിയോ? മനസ്സിന്റെ ഉള്ളിൽ ദീന് കയറാത്തത് കൊണ്ടാ. ആൾക്കാർക്ക് പരസ്യങ്ങളും സിനിമകളും മോഡലുകളും പവറുകളും മതിയെന്ന് ചിന്തിച്ചപ്പോ ഓരോരുത്തരും മനസ്സിലും കറുത്ത കറകൾ വരാൻ തുടങ്ങി. ഇനിയോ ഇതേപോലെ അവസാന കാലഘട്ടത്തിലേക്ക് അടുത്ത സമയം ഒരു ദിവസം അലീബിൻ അബീ ത്വാലിബ് പാരിതോഷികമായിട്ട് കിട്ടുന്നത് നല്ല പരുപരുത്ത റൊട്ടിയാണ്. അന്ന് വരെ അലി റളിയല്ലാഹു അൻഹുവിന് അങ്ങനത്തെ ഒരു റൊട്ടി കിട്ടിയിട്ടില്ല. അലി അതേമായി വീട്ടിലേക്ക് ഇങ്ങനെ ഓടി വരിക. വീട്ടിൽ ഫാത്തിമ ബീവി ഉണ്ട്, രണ്ട് ആമക്കളുണ്ട്, ഹസൻ ഹുസൈൻ.
ആ റൊട്ടി 4 കഷണാക്കി ഒരു കഷണം ഹസന് കൊടുക്കും, ഹുസൈന് കൊടുക്കും, ഒരു കഷണം ഫാത്തിമാന്റെ കൈമ കൊടുക്കും, ഒരു കഷണം അലീബിൻ അബീ ത്വാലിബും തിന്നാൻ തുടങ്ങും. 3 ആണുങ്ങളും തിന്നുടങ്ങും. ഹസൻ, ഹുസൈൻ, അലി റളിയല്ലാഹു അൻഹുമ 3 പേരും ഇങ്ങനെ തിന്നുമ്പം ഫാത്തിമ ബീവി ആ റൊട്ടിയിലേക്ക് നോക്കി ഇങ്ങനെ കരയും. അപ്പൊ അലീബിൻ അബീ ത്വാലിബ് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്തിനാ ഈ കരയുന്നത്? വയറ് നിറച്ചൊരു റൊട്ടി എനക്ക് തരാൻ പറ്റാത്തത് കൊണ്ടാണോ ഫാത്തിമ? ഫാത്തിമ ബീവി പറഞ്ഞു, അല്ല അലി. പിന്നെന്തിനാ ഫാത്തിമ ഈ കരഞ്ഞ്? കാരണം പറയണം. ഫാത്തിമ ബീവി ആ റൊട്ടി നോക്കിയിട്ട് പറഞ്ഞു, അലി, ഈ റൊട്ടി കണ്ടപ്പോ എനിക്കിന്റെ വാപ്പനെ ഓർമ്മ വന്ന്, എനിക്കിന്റെ വാപ്പനെയാ അലി ഓർമ്മ വന്ന്, എന്റെ വാപ്പ പട്ടിണിയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ റൊട്ടിയായിട്ട് ഫാത്തിമ ബീവി പോകുന്നത് റസൂലിന്റെ അടുത്തേക്കാണ്. കിടക്കുന്ന വാപ്പാനെ തട്ടി വിളിച്ചിട്ട് ഫാത്തിമ ബീവി പറഞ്ഞു, വാപ്പാ, റൊട്ടി അലിയാര് തങ്ങൾ കൊണ്ടുവന്നതാണ്. അള്ളാന്റെ റസൂല് അതിങ്ങനെ എടുത്ത് ചുണ്ട് ഇങ്ങനെ കീറി ഒരു കഷണം കീറിയിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, വാ തുറക്ക്. ഫാത്തിമ ബീവിന്റെ വായിലേക്ക് വെച്ചൊടുക്കുമ്പം അലിയാര് അഥവാ ഫാത്തിമ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, 3 ദിവസമായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട്, 3 ദിവസമായി മോളെ എന്റെ വാപ്പന്റെ വയറൊരു ഭക്ഷണം കണ്ടിട്ട്. എന്നിട്ടൊരു കഷണം വായിലിട്ട് ഒരു കഷണം ആയിഷ ബീവിക്ക് കൊടുക്കാൻ പറയുമ്പം മകളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂല് പറയുന്നുണ്ട്, മോളെ വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പടച്ചോൻ എന്ത് തന്നിട്ടുണ്ടെങ്കിലും അത് ചോദിക്കാതെ പടച്ചോൻ നമ്മളെ സ്വർഗത്തിലാക്കൂലട്ടോ. വാപ്പാനെ മറക്കാത്ത മോള് എന്തുകൊണ്ടാ? ദീനുള്ളതുകൊണ്ടാ. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണോ? ദീനുണ്ടാവണോ? രക്ഷിതാക്കൾ സംരക്ഷിക്കപ്പെടണോ? ദീനുണ്ടാവണോ? ദീനില്ലാത്ത മക്കൾക്ക് വാപ്പയമ്മയും കണക്കാ. അവർക്ക് അവരുടെ സൗകര്യമായിരിക്കും വലുത്. നമ്മളെ കാര്യങ്ങള് ലേ 18 ദിവസം ഉമ്മ സൂക്കേടായി കിടന്നിട്ടും നാട്ടിലുള്ളവനും ഉമ്മാനെ പോയി വെക്കാൻ നേരല്ല. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഭർത്താവിന്റെ ഉമ്മയൊന്ന് തിരിഞ്ഞു വെക്കാൻ പെമ്മക്കൾക്ക് നേരല്ല. 5ഉം 8ഉം മക്കളെ പെറ്റ വയറിന്റെ നോവോടുകൂടി വളർത്തി വലുതാക്കിയിട്ടും മരിക്കാൻ നേരത്തൊരു തുള്ളി വെള്ളം ചുണ്ടിൽ ഉറ്റിക്കിട്ടാതെ മരിക്കുന്ന വാപ്പാരുമാരുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, നമ്മളെ കുടുംബത്തിൽ ദീനിന്റെ കുറവാണത്.